ഡൽഹിയെ നയിക്കാൻ ഇനി അതിഷി അരങ്ങത്തേക്ക്. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി ഡൽഹി മുഖ്യമന്ത്രി പദത്തിലേക്ക് അതിഷി എത്തുന്നത് ആകാംക്ഷയോടെയാണ് രാജ്യതലസ്ഥാനം ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രി പദത്തിലേക്ക് അതിഷിയുടെ പേര് aravindkejriwal നിർദ്ദേശിച്ചതിൽ തെല്ലും അതിശയോക്തിയില്ല. കാരണം പ്രതിസന്ധികളുടെ പോർമുഖങ്ങളിൽ പതറാതെ നിൽക്കാനുള്ള നേതൃമികവ് അതിഷിയിൽ അപാരമാണ്. അതുകൊണ്ട് തന്നെ ആടിയുലയുന്ന ഡൽഹി ഭരണകൂടത്തെ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ അതിഷിയല്ലാതെ മറ്റാരാണുള്ളത്? അധികമാരും അറിയാതിരുന്ന അതിഷിയെ രാജ്യം പരിചയപ്പെടുന്നത് മുൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ഗൗതം ഗംഭീറുമായുള്ള തെരഞ്ഞെടുപ്പ് ഗോദയിലാണ്. 2019-ൽ ഈസ്റ്റ് ഡൽഹിയിൽ നിന്നുമാണ് ഗംഭീറിനെതിരെ ലോക്സഭയിലേക്ക് മത്സരിച്ചത്. ഗംഭീറിനെ വിറപ്പിക്കാൻ പാകത്തിൽ ജനസ്വാധീനമുറപ്പിക്കാൻ അതിഷിക്കായി. തൊട്ടടുത്ത വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽക്കാജി മണ്ഡലത്തിൽ നിന്നും വിജയശ്രീലാളിതയായി. നഗരവികസനത്തിന്റെ ആഗോള മാതൃകയായി ഡൽഹിയെ ഉയർത്തിക്കാട്ടുന്ന പുതിയ പദ്ധതികളുമായി ജനശ്രദ്ധയാകർഷിച്ചു. 2022-ൽ UN പൊതുസഭയെ അഭിസംബോധന ചെയ്തതോടെ അതിഷിയുടെ കരിയറിൽ മറ്റൊരു പൊൻതൂവൽ കൂടി തുന്നിച്ചേർത്തു. ആം ആദ്മി സർക്കാരിനെ പിടിച്ചുലച്ച മദ്യനയ കേസിൽപ്പെട്ട് മനീഷ് സിസോദിയയും സത്യേന്ദർ ജെയിനും രാജിവെച്ചതോടെ 2023 മാർച്ചിലാണ് അതിഷി ഡൽഹി ക്യാബിനറ്റിലെത്തുന്നത്. ധനകാര്യം, ആസൂത്രണം, പൊതുമരാമത്ത്, വനിതാ ശിശുക്ഷേമം, സാംസ്കാരികം, ടൂറിസം, ജലം, ഊർജം, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, പബ്ലിക് റിലേഷൻസ് തുടങ്ങിയ 14 സുപ്രധാന വകുപ്പുകളാണ് അതിഷി കൈകാര്യം ചെയ്തിരുന്നത്. ഇതിൽ നിന്നു തന്നെ ഡൽഹി മന്ത്രിസഭയിൽ അതിഷിയുടെ ഇടം എന്തെന്ന് വ്യക്തമാണ്. അതിഷിയിൽ അന്തർലീനമായ സർഗസിദ്ധിയെ അടുത്തറിഞ്ഞ aravindkejriwal തന്നെയാണ് മുഖ്യമന്ത്രി കസേരയിലേക്ക് തന്റെ പിൻഗാമിയായി അതിഷി എന്ന 43-കാരിയുടെ പേര് നിർദ്ദേശിക്കുന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായ വിജയ് സിംഗിന്റെയും തൃപ്ത വാഹിയുടെയും മകളായി 1981 ജൂൺ 8-ന് ജനിച്ച അതിഷി രാജ്യതലസ്ഥാനത്തെ രാഷ്ട്രീയ സ്പന്ദനങ്ങൾ കണ്ടുവളർന്നതിനാൽ ചെറുപ്പം തൊട്ടേ ഡൽഹിയെ നയിക്കാൻ ഉൾക്കരുത്ത് ആർജിച്ചിട്ടുണ്ട്. അതിഷിയുടെ സ്കൂൾ കോളേജ് പഠനം ഡൽഹിയിൽ തന്നെയായിരുന്നു. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലുള്ള സെയിന്റ് സ്റ്റീഫൻ കോളേജിൽ നിന്നും 2001-ൽ ചരിത്രത്തിൽ ഒന്നാം റാങ്കോടെ ബിരുദ പഠനം പൂർത്തിയാക്കിയ അതിഷി ഉപരിപഠനത്തിന് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ചേർന്നു. ഷെവിനിംഗ് സ്കോളർഷിപ്പോടെ 2003-ൽ ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദ പഠനം പൂർത്തിയാക്കി. ശേഷം റോഡ് സ്കോളറായി ഓക്സ്ഫോർഡിലെ മഗ്ദലൻ കോളേജിൽ നിന്നും വിദ്യാഭ്യാസ ഗവേഷണത്തിൽ 2005-ൽ രണ്ടാം മാസ്റ്റേഴ്സും പൂർത്തിയാക്കി. തുടർന്ന് 7 വർഷം ആന്ധ്രാപ്രദേശിലെ ഋഷിവാലി സ്കൂളിൽ ചരിത്രവും ഇംഗ്ലീഷും പഠിപ്പിക്കുന്നതിനൊപ്പം പുരോഗമനപരമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് രൂപം നൽകുന്നതിനും ശ്രമിച്ചു. ഇതിനൊപ്പം ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കാനും അതിഷി മർലേന സിംഗ് ശ്രദ്ധിച്ചിരുന്നു. 2013-ൽ ആം ആദ്മി പാർട്ടിയിൽ അംഗമായ അതിഷി പാർട്ടിയുടെ നയരൂപീകരണത്തിലും പങ്കാളിയായി. മദ്യനയ കേസിൽ മാർച്ച് 21-ന് aravindkejriwal അറസ്റ്റിലായ ശേഷം പാർട്ടിയുടെ പല ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ച അതിഷി ആം ആദ്മിയുടെ മുഖമായി മാറി.
ഗോപാൽ റോയ്, കൈലാഷ് ഗെലോട്ട്, സൗരഭ് ഭരദ്വാജ് എന്നിവർക്കൊപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിന്റെ പേര് മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അതിഷിയുടെ യോഗ്യതയും പ്രവർത്തന മികവും പൊതുജന സ്വീകാര്യതയും അവർക്ക് അനുകൂലമാവുകയായിരുന്നു. സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും ശേഷം ഡൽഹിയുടെ മുഖ്യമന്ത്രി പദത്തിലെത്തുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി. മുഖ്യമന്ത്രി കസേരയിൽ രാജ്യതലസ്ഥാനത്തെ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ അതിഷിയുടെ ഭരണമികവ് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ഇന്ത്യ.